ചിക്കൻ മന്തിയുടെ കൂടെ ഓംലെറ്റ് കഴിച്ചാൽ എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി ഞാൻ യൂട്യൂബിലൊക്കെ കാണുന്ന പോലെ ഒരു ഒനിയന്റെ സ്ലൈസ് സെന്ററിൽ വെച്ചിട്ട് മുട്ട ഇങ്ങനെ പൊട്ടിച്ച് ഒഴിച്ചായിരുന്നു കേട്ടോ. അപ്പം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്റെ കൈ അങ്ങ് പൊള്ളിയായിരുന്നു. കാരണം പാത്രത്തിന്റെ സൈഡിൽ തൊട്ടിപ്പം നല്ലോണം പൊള്ളിയായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ വീട്ടിലൊക്കെ ചെയ്യുന്ന പോലെ തന്നെ പേസ്റ്റ് എടുത്ത് കയ്യിൽ പുരട്ടി. അപ്പോൾ പേസ്റ്റ് കയ്യിൽ പുരട്ടുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയില്ല. എല്ലാവരും ചെയ്യുന്നത് പോലെ നമ്മളും ചെയ്തു. ലാസ്റ്റ് ഓംലെറ്റൊക്കെ തിരിച്ചിട്ട് സെറ്റായി വന്നു. ഈ കാണുന്ന ഒരു കറുത്ത കുത്തുകുത്തില്ലേ, അവിടായിട്ടാണ് എന്റെ കൈ പൊള്ളിയത്. നല്ലോണം നീറുന്നുണ്ടായിരുന്നു. ഞാൻ വെള്ളത്തിലൊക്കെ വെച്ച് നോക്കി, നല്ല നീറ്റൽ, സഹിക്കാൻ പറ്റുന്നില്ല, ഒടുക്കത്തെ വേദന. ആ ഒരു വിഷമം മാറാനായിട്ട് ഞാൻ നേരെ മന്തി കഴിക്കാമെന്ന് വിചാരിച്ചു. നല്ല ചൂട് മന്തി ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ചിക്കന്റെ പീസും എടുത്തിട്ട് നമുക്ക് പ്രധാനമായിട്ട് ഇതിനകത്ത് വേണ്ടത് നമ്മുടെ ഓംലെറ്റ് ആണല്ലേ. അപ്പം ഓംലെറ്റും എടുത്തു. അതിന് ശേഷം രണ്ട് ഒനിയനും എടുത്തു വെച്ച് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് കഴിക്കുന്ന ഹെൽത്തി ആണോ എന്ന് എനിക്കറിയത്തില്ല, മന്തിയും ഓംലെറ്റും, പക്ഷേ ടേസ്റ്റ് വൈസ് ബെറ്ററാണ്.